ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാവിലെ 10-ന് കശുവണ്ടി വികസന കോർപ്പറേഷൻ ഹെഡ് ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തും. കശുവണ്ടി കേസിലെ പ്രതികളെ കോടതി വിചാരണയിൽ നിന്ന് സംരക്ഷിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഐഎൻടിയുസി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഴിമതിക്കാരുടെ പണവും തൊഴിലാളികളുടെ വോട്ടും ഇനി ഒരുമിച്ച് നേടുവാൻ സിപിഎമ്മിനെ അനുവദിക്കില്ലെന്ന് ഐഎൻടിയുസി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിബിഐ അന്വേഷിച്ച് ആർ ചന്ദ്രശേഖരനെയും അളിയൻ രതീഷിനെയും തോട്ടണ്ടി കരാറുകാരൻ ജെയ്മോൻ ജോസഫിനെയും പ്രതി ചേർത്ത് കോടതിയിൽ കുറ്റപത്രം ഫയൽ ചെയ്യുവാൻ സിബിഐ അനുമതി ചോദിച്ചെങ്കിലും നിരസിക്കുകയാണ് സർക്കാർ ചെയ്തതെന്ന് അവർ കുറ്റപ്പെടുത്തി. കോടതി ഉത്തരവിനെ പോലും പ്രതികൾക്ക് വേണ്ടി സർക്കാർ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. അഴിമതിപ്പണത്തിന്റെ പങ്കുപറ്റിയതിന്റെ നന്ദിയാണിത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ പറയുന്നതുപോലെ ഇത് ഐഎൻടിയുസി നേതാക്കൾ തമ്മിലുള്ള തർക്കമല്ല, സിപിഎമ്മും ചന്ദ്രശേഖരനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയുള്ള പോരാട്ടമാണ്. പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ അനുമതി നൽകാത്ത സർക്കാർ നടപടിക്കെതിരെ ശക്തമായ സമരപ്രചരണ പരിപാടികൾ യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഐഎൻടിയുസി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. വാർത്താ സമ്മേളനത്തിൽ കെ ആർ വി സഹജൻ, നെടുങ്ങോലം രഘു, കല്ലട കുഞ്ഞുമോൻ, കുരീപ്പുഴ വിജയൻ, പി എസ് പ്രദീപ്, ശിവശങ്കരപ്പിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.